വാപ്പച്ചിയാ, വാപ്പച്ചിയാണോ മറ്റൊരു ഉമ്മച്ചിയാണോ?
എന്താ?
ഇതാരപ്പോ കെടുക്കണത്?
ഞാന്.
നീറ്റാ.
എന്തിനാണ്?
എപ്പോഴും കൈ കെടുത്ത് എന്താ?
ഞാൻ ഒന്ന് ഉറങ്ങണുള്ളൂ. ഐഷു. എന്താ തന്റെ കഥ? എന്താ നിങ്ങളെ കഥ?
അങ്ങനെ തന്നെയാണ് ഇനി ഇന്ന് മുതല്.
എന്ത്?
അങ്ങനെ തന്നെ, രാത്രി ഉറക്കണ്ടാവില്ല, പകല് ഉറക്കണ്ടാവില്ല.
ആ മനുഷ്യൻ രാത്രി കുട്ടി നൊലോളിച്ചാലും കുട്ടീനെ എടുത്ത് ഇറക്കലും.
ഈ ഞങ്ങളൊക്കെ ഒന്ന് പറയുമ്പോ ഇങ്ങനെയാണ്. എന്താടി? ഏ? എന്താ കൊടുക്കടി? ഇത് അത് പറയാൻ പറ്റല്ലേ? നീക്കണ്ടേ?
കുട്ടീനോട് ഓളിടാൻ പറ്റുമോ?
അത് പോയി. ഞങ്ങളും കുട്ടി തന്നെയല്ലേ? ഞങ്ങളും കുട്ടി തന്നെയല്ലേ? അപ്പൊ ഞങ്ങളോട് ഓളിടാൻ പറ്റുമോ?
ആ, നിങ്ങളോടൊക്കെ സൗണ്ട് ഇടണം. നിങ്ങളോട് സൗണ്ട് ഇട്ട് സൗണ്ടും കൂടി ഇല്ലാന്നുണ്ടെങ്കിൽ ഇവരിന്റെ തല പൊളിച്ചിട്ടുണ്ടാവും.
നീക്ക്.
ഇവരോട് ഞാൻ ഒച്ചയിടണോണ്ടാണ് ഇവർ ഇത്ര പോലും കൂടി നല്ല പോലെ.
ആയിക്കോട്ടെ, ഒന്ന് നീക്ക്.
എന്താണ്?
നീക്ക്.
എന്നാ വിട്.
കുട്ടിയുണ്ട് കേട്ടോ ബാക്കില്.
ആ, ഞാൻ നീക്കോളാം. പറയ്, എന്താണ്?
എന്താണ് ഞാൻ കിടന്നിട്ട് എന്ത് സുഖമാണ് താങ്കൾക്ക് കിട്ടുന്നത്?
എനിക്കോ?
യെസ്.
എൻ്റെ മൈൻഡൊക്കെ ഫുള്ള് റിലാക്സ് ആവും. ഞാൻ വേറെ ഒരു ലോകത്തേക്ക് പോകും. ആ ലോകത്തിൽ ഞാൻ മാത്രമേ ഉള്ളൂ, നിങ്ങളാരുമില്ല.
ആ ലോകം വേണ്ട ഇവിടെ.
ഏ, അല്ല, ഞാൻ പിന്നെ ഞാൻ എൻ്റെ മൈൻഡ്, എൻ്റെ റിലാക്സ്, എൻ്റെ ഡ്രീം ലൈഫ്.
ആ ലോകം വേണ്ട ഇവിടെ. ഏ. പുതിയ ലൈഫ്.
പുതിയ
പുതിയ ലെക്സ്.
പുതിയ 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 ലാക്സാ.
ലെക്സ്. ലെക്സ്.
റിലാക്സ്.
റിലാക്സ്.
റിലാക്സ് ആണ്. വന്നിട്ട് എത്ര ദിവസമായി ഇവിടെ വന്നിട്ട്?
4 ദിവസം.
4 ദിവസം.
നമ്മൾ ശനിയാഴ്ച അല്ലേ വന്നേ?
ആ.
അല്ല, നമ്മൾ ഞായറാഴ്ച വന്നേ.
ഞായറാഴ്ച. ഞായറാഴ്ച അറിയില്ല, എനിക്കറിയില്ല.
ആണ്, സൺഡേ.
ആ, ഏത് ദിവസമായാലും അന്ന് മുതൽ ഇന്ന് വരെ മര്യാദക്ക് ഒരു 4 മണിക്കൂർ മര്യാദക്ക് ഞാൻ കിടന്നുറങ്ങിയിട്ടില്ല.
ഉറങ്ങിയിട്ടില്ല.
അറിയുന്നത് ആരോ വന്നിക്കണല്ലോ അവിടെ. എന്നും ഇതാണ് അവസ്ഥ.
ക്ലീൻ ചെയ്യാൻ ആള്.
എസി ക്ലീൻ ചെയ്യാൻ ആൾ വന്നിക്കണ. ബേബിനെ കുറിച്ച് എന്താ പറയാനുള്ളത്? ബേബിനെ കുറിച്ച് എന്താ എനിക്ക് പറയാനുള്ളത്? എന്താണ് എനിക്ക് പറയാനുള്ളത് അവനെ കുറിച്ച്? എന്താണ് അഭിപ്രായം പറ.
ഞാൻ കാട് കിടക്കണേ.
ഏ?
കാടാണ് കിടക്കുന്നത്.
കാടല്ല, കുട്ടിനെ കുറിച്ച് നിന്റെ അഭിപ്രായം എന്താ? കുട്ടി എങ്ങനെയുണ്ട്? ആള് സൂപ്പറാണോ?
എന്താണ്?
ആരാ വരുന്നത്? AC clean.
Clean ആക്കാൻ.
എന്തേ ഇയ്യാണ് പേസ് നിർത്തിയപ്പോ ഇയ്യ് എന്തിനെ?
അവര് വരികയാണ്.
ഓലും അങ്ങോട്ടെ ഇട്ടേക്കണം. എന്തായാലും ഓർക്ക് ക്ലീൻ ചെയ്യണം. എസി ഇടണ്ടേ?
ഉണ്ടോ? അങ്ങനെ ഉണ്ടോ?
ആ, എസി ഇട്ടല്ലേ ക്ലീൻ ചെയ്യാം. പിന്നെ?
പിന്നെ.
എന്താ കഴിച്ചെന്ന്?
എന്താ കഴിച്ച്?
എന്താ?
ഓട്ടട.
രാവിലെ ഓട്ടപ്പം.
ഓട്ടപ്പം.
അതൊക്കെ കിട്ടുന്നുണ്ടല്ലേ?
കിഴങ്ങ് കറി അവിടെ ഇരുന്ന്.
എനിക്ക് വേണ്ട, ഞാൻ പോയ ഞങ്ങൾക്ക് പരിപാടി ഉണ്ടായിരുന്നല്ലോ. വേറെ എന്താ കിട്ടി പിന്നെ? ഇന്ന് ഉലുവ കഴിഞ്ഞിട്ടില്ലേ?
ആ, ഉലുവ കഞ്ഞി നല്ല ടേസ്റ്റ് ഉണ്ട്.
അങ്ങനെ എനിക്ക് കുറച്ച് വേണം.
അതുണ്ട്.
എനിക്ക് കുറച്ച് കഴിഞ്ഞിട്ട് മതി. എവിടെ ഐഷു? എവിടെ?
ഐശ്വ, ഐഷ്, ഐഷ അവിടെ നിൽക്കട്ടെ. ഐഷ എന്തോ പണിയിലാണ്. ഇവിടെ എന്തോ ഇവിടെ ഉലുവാകഞ്ഞി. ഇവിടെ എന്താണ് ഉലുവാകഞ്ഞി? ആ, അതെനിക്ക് വേണ്ട.
ഇതതല്ല, ഏതരിയാന്നറിയോ?
ഏതൊരു ചെറിയ അരിയോ?
ചാമരിയോ?
ചാമരി.
അതാ തോന്നുന്നുണ്ട്.
ആ, എനിക്ക് വേണ്ട.
ടേസ്റ്റ് ഉണ്ട്.
ഫ്രിഡ്ജിത്തെ കാര്യായാ?
Fridge fruits.
Fruits നിറഞ്ഞിക്കണല്ലോ. ഉഫ്. ഇതൊക്കെ ആരാ തിന്നാ?
ഇതിപ്പോ ജ്യൂസ് അടിക്കാൻ വേണ്ടിട്ട്.
ഈ ഇത് ഇന്നലെ കുടിച്ചില്ല ഭക്ഷണം കഴിച്ചിട്ട്?
മീശ കാണിക്കണ്ടല്ലേ.
ഞാൻ നിർത്ത്. ഇതിലെന്താ? നമ്മുടെ അലുവേ ഓട്ട ഒമാന അലുവേന്ന് വിചാരിച്ചിട്ട്. ഐശോ, എവിടെ? നല്ല ആര്?
ഫാൻസ് അത്ര.
നല്ല നല്ല കാലാവസ്ഥ കേട്ടോ. ഇതുവരെ മഴ ഉണ്ടായിരുന്നേ. ഗൈസ്, നമ്മുടെ ബൈക്ക് കാറ് പോയി. കാർ ഇവിടെ പോയി.
കാറ് പണിക്കിട്ട്.
എന്തോ എനിക്ക് പെയിന്റ് അടിക്കാനാ?
പെയിന്റ് അടിയല്ലേ? എന്തിനാ ഇട്ടിക്കണേ?
അതിന്റെ EGR clean ചെയ്യാനിട്ട്. അപ്പോൾ അത് കാരണം എനിക്ക് വെയിലത്തേക്ക് ഇറങ്ങുമ്പോൾ ഇതുണ്ടാ ഈ ബ്ലഷ് അയക്കണല്ലോ.
കണ്ണ് പൊളിക്കണ്ടില്ലേ? എന്ത് ബ്ലഷ്?
ട്രീറ്റ്മെന്റ് ഒക്കെ കിട്ടിയിട്ടാ. ഏ?
എന്തേ മാറ്റണ്ടാ?
എനിക്ക് ഇനി ഇവിടുന്ന് ഇറങ്ങുമ്പോൾ ഇങ്ങനെ ഇന്നെ പറ്റൂലേ?
അറിയില്ല.
ഞാൻ അങ്ങനെ എന്തിനാ?
കണ്ണ് പൊളിക്കണില്ലേ?
ആ വന്നു.
വന്നിക്കണ് പോയി.
AC ശരിയാക്കാൻ ആൾ വന്നു തോന്നുന്നു കേട്ടോ. ബാക്കിൽ ബെല്ലടിച്ചു. Yes, come on. ഇവിടെ AC clean ചെയ്യാൻ ആളുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ അതവരുടെ ചെയ്തോട്ടെ. ഏ, അപ്പോൾ കുറച്ച് തണുപ്പ് കൂടും.
എന്താ അതെ.
എനിക്കൊന്നും കൂടി വിറച്ച് കിടക്കാം. എന്ത് ചൂടാ പുറത്ത്. പക്ഷേ ഈ ശ്രദ്ധിച്ചാ, ഇവിടത്തേനെക്കാട്ടും ചൂട്, പിന്നെന്താ പറയാ, അകത്തേനെക്കാട്ടും തണുപ്പ് പുറത്താണ്, ഇവിടെ സിറ്റ് ഔട്ടിലാ.
എന്ത്? അതിന് ഈ സാധനം നല്ല കാറ്റുണ്ടെന്നോ?
ഇത് ഈ മരോ? ഇത് ശരിക്കും എന്താ മരോ?
ഇതെന്താണ് മരോ?
എനിക്കറിയില്ല.
ഈത്തപ്പഴല്ലല്ലോ.
ഈത്തപ്പഴല്ല, അടക്കയാണ്. ഒരു സൈസ് അടക്ക പോലത്തെ സാധനം. ഇതെന്താ നിങ്ങൾ പറഞ്ഞിട്ട് ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ ഈ മരം.
പറഞ്ഞ.
ആ, ഇജ്ജ് പറയ്.
അതേ, അത് മുളകിന്റെ ഒരു കുത്തിന്റെ മരാണ്.
എന്ത് മുളക്?
എന്ത് മുളക്?
ചീരമുളകിന്റെ മര.
ചീനമുളകിന് ഈ ആദ്യം വലുപ്പാ? ഏ?
ഈ പൊട്ടന്മാർക്ക് ഒന്നും അറിയില്ല.
ആ, നമുക്കൊന്നും അറിയില്ല. പിന്നെ ഐഷുവിന്റെ ക്ലാസ് എന്തുണ്ടെന്ന് കുറെ ആൾക്കാർ ചോദിച്ചേ.
ആ, അതൊന്ന് പറഞ്ഞു കൊടുത്താ നിങ്ങള്.
എന്താണ്?
ആ ഐഷുവിനെ ക്ലാസ്സിനെ പറ്റിയൊന്ന് പറഞ്ഞു കൊടുത്താ.
ഐഷുവിന്റെ ക്ലാസ് ആക്ച്വലി എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഐഷുവിന്റെ ക്ലാസ് ഓൺലൈനാണ്. സ്കൂൾ മദ്രസ ഒക്കെ ഓൺലൈനാട്ടോ അവളെ ചെയ്യുന്നത്. ഡെയിലി 2 മണിക്കൂർ അല്ലേ? 2 മണിക്കൂർ ക്ലാസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട്, എന്താണ് കുട്ടികളെ ക്ലാസ് എന്ത് ചെയ്യുന്നത്, നിങ്ങൾ പഠിപ്പ് എന്താ ചെയ്യുന്നത്, പഠിപ്പ് എന്താ കാണിക്കുന്നത്, നിങ്ങൾ അവരെ പഠിക്കണില്ല, നിങ്ങൾ നടക്കണോടത്ത് കൊണ്ടടക്കുകയാണോ, കുട്ടികളെ വിദ്യാഭ്യാസം നോക്കണില്ല എന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
കുട്ടികളുടെ പഠിപ്പ് എന്താ കാട്ടി, പഠിപ്പ് എന്താ കാട്ടി. ആ,
കുട്ടികളെ വിദ്യാഭ്യാസം കളഞ്ഞിട്ടുള്ള ഒരു പരിപാടിയില്ല. ഒരു മാസം നമ്മളൊന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഓൺലൈൻ ക്ലാസ് ചെയ്തു.
നിന്നതാണ്.
ഇവിടെ
അതല്ല, അതിലിപ്പോ ഫസ്റ്റ് നമുക്ക് 10 ദിവസം വെക്കേഷൻ ആയിരുന്നു.
ആ, അതിൽ 10 ദിവസം വെക്കേഷൻ പോയി.
ആ,
ഇനിയിപ്പം വീണ്ടും വെക്കേഷൻ വരികയാണ്.
26-ാം തീയതി മുതലാ.
26-ാം തീയതി മുതൽ വീണ്ടും വെക്കേഷൻ. എന്തോ വരും, പുസ്തക പൂജ, എന്താണ് ആയുധ പൂജ, എന്തൊക്കെയാ സാധനങ്ങളാണെന്ന് തോന്നുന്നു, എനിക്കറിയില്ല കറക്റ്റ് എന്താ നിങ്ങൾ പറയും.
ആ, ആയുധ പൂജ പുസ്തകം എന്തൊക്കെയാ വരുന്നുണ്ട്, 10 ദിവസം വരുന്നുണ്ട് അത്ര.
ആ, അപ്പൊ അതൊക്കെ കൂടി വരുന്നുണ്ട്. അപ്പൊ അതിലൊരു 10 ദിവസം പോകും. അപ്പൊ 20 ദിവസമായി. അപ്പൊ ക്ലാസ് എത്ര ദിവസം ആകെ പോണുള്ളൂ? ചില്ലറ ദിവസങ്ങളെ പോകുന്നുള്ളൂ. അത് നമ്മൾ ഓൺലൈനിൽ കൊടുക്കുന്നുണ്ട്.
അത് നമ്മൾ ഓൺലൈനിൽ കൊടുക്കുന്നുണ്ട്.
അവൾക്ക് വർക്കും കാര്യങ്ങളൊക്കെ അവൾ ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾ അതിനെക്കുറിച്ചൊന്നും ആരും ടെൻഷൻ അടിക്കണ്ട. അതൊക്കെ നമ്മൾ പക്കായിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. പിന്നെ ഇപ്പൊ എന്താണ് ചോദിച്ചത്?
എവിടെയാണ് നമ്മൾ താമസിക്കുന്നത്?
ആ, ഇത് താണിയപ്പൻകുന്നിന്റെ അവിടെ, കാവുമ്പുറത്ത് നിന്ന് താണിയപ്പൻകുന്ന് റോഡ് അങ്ങനെ നേരിട്ട് കയറി കഴിഞ്ഞാൽ ആയുർഷോർ എന്ന് പറഞ്ഞൊരു പ്രോപ്പർട്ടിയാണിത്. അവിടെയാണ് നമ്മൾ താമസിക്കുന്നത്. പിന്നെ
ബേബി ബോയ് ആണോ?
ആ, ബേബി ബോയ് ആണോ കേളും. ഇത് ആക്ച്വലി എന്താ സംഭവിച്ചെന്നറിയോ? നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ഇട്ട് ബോയ് ബേബി ബോയ് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ നമ്മുടെ വിചാരം എന്താ, ഇതെല്ലാവരും കാണുന്നുണ്ടെന്നാ.
പക്ഷെ യൂട്യൂബ് ഫാമിലി കാണുന്നില്ല.
അതെ, യൂട്യൂബിലുള്ള ആളുകൾ കാണുന്നില്ല, അതാണ് സംഭവം. ഇൻസ്റ്റാഗ്രാമിൽ ഏകദേശം 17,000 ആളുകൾ നമ്മുടെ സ്റ്റോറി കണ്ടിരുന്നു. 17,000 ആണോ 18,200 അങ്ങനെ എന്തോ കണക്ക്.
ആണാണ്.
ഓൾമോസ്റ്റ് ഒരു 18,000 ആളുകൾ നമ്മുടെ സ്റ്റോറി കണ്ടിട്ടുണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചിന്തിച്ചു, എല്ലാവർക്കും ഇത് അറിയാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ യൂട്യൂബിൽ ഇതൊന്നും പറയാതിരുന്നത്. പക്ഷെ എല്ലാവർക്കും വേണ്ടിയിട്ട് ബേബി ബോയ് ആണ്.
ബോയ് ആണ്.
ഇനി നാളെ
നമ്മൾ കൊറേ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പക്ഷെ പിന്നെ നിങ്ങളെ കമന്റ് ഇങ്ങനെ വരികയാണ്.
പിന്നെ പറ.
പിന്നെ ഇതെന്താന്ന് അറിയില്ലല്ലോ.
ആ.
ഞാൻ പറഞ്ഞ ഇത് ഏത് സംഭവമാണ്?
ആ.
ആ പാപ്പില്ലേ, ഇന്നലെ ഞങ്ങൾക്ക് ഐഷക്ക് ഇത് വാങ്ങിയേ കിൻഡർ ജോയ്.
ഉം. ഉം.
അപ്പൊ കുറെ കേച്ചിന്റെ സൈക്കിൾ കിട്ടി. കാക്കി ഒന്ന് കിട്ടിയിട്ടുള്ളൂ, ആയിഷക്കാക്കി ഇത് കിട്ടി.
ഉം.
അപ്പൊ ഞാൻ ആയിഷുവിനെ ഇട്ട് കളിക്കണേ അതിലെടുക്കാണ്ട് ഒരു അത്.
ഉം. ശരി. ആ.
അപ്പൊ അങ്ങനെയൊക്കെയാണ് ഈ വിശേഷങ്ങളുള്ളത്. പിന്നെ നാളത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നാളെ നമ്മൾ നമ്മുടെ കുട്ടിനെ മുടി കളയുന്ന ദിവസമാണ്.
മുടി കളയാണ്.
അപ്പൊ നമ്മുടെ കുട്ടിയുടെ വീഡിയോസ് നമ്മൾ നാളെ റിവീൽ ചെയ്യൂലേ?
നാളെ ഉണ്ടാവില്ല, മറ്റന്നാ, അതായത് വെള്ളിയാഴ്ച ആയിരിക്കും നമ്മുടെ വീഡിയോ കേട്ടാ.
മറ്റന്നാള് വെള്ളിയാഴ്ചത്തെ വീഡിയോയിൽ കുട്ടീനെ കാണിക്കുന്നതാണ്. കുട്ടിയുടെ മുടി കളിച്ചിട്ടും കാര്യങ്ങളും പരിപാടികളൊക്കെ കൂടിയായിട്ട് കാണും.
മുടി കളയുന്നതും.
ഈ എവിടെ ഇരുന്നേ?
ബാത്റൂമിൽ.
യാ, 24 മണിക്കൂർ ഇവിടെ ഉള്ള മരുന്ന് കഞ്ഞിയും
എടി, ഞാൻ കളിക്കട്ടെ. എടി, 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 ഞാൻ കളിക്കട്ടെ.
ഇവിടെയുള്ള ആയുർവേദ സാധനങ്ങളൊക്കെ കഴിച്ചിട്ട് ഇവള് തടിച്ചിക്കണ.
അപ്പി, ഞാൻ കളിക്കട്ടെ. ഐഷ.
അറിയില്ല.
ചെറുതായിട്ടൊരു തടിപ്പുണ്ട്.
ഇവള് ചെറുതായിട്ട് തടിച്ചെന്ന് പലരും പറയുന്നുണ്ട് കേട്ടാ.
ഐഷ, ഞാൻ കളിക്കട്ടെ.
ഞാൻ നന്നായിക്കണെന്ന് കുറെ ആൾക്കാർ പറഞ്ഞു. ഞാൻ ആകെ വന്നിട്ട് 4 ദിവസമായിട്ടുള്ളൂ നമ്മള്. അപ്പോഴേക്ക് ഞാൻ തടിച്ചു തടിച്ചെന്നും പറഞ്ഞിട്ടാണ് ഇവരെല്ലാരും കൂടി ഇന്നായിട്ട്
വെള്ളം തടിച്ചെന്ന് പറഞ്ഞു.
ഞാൻ കളിക്കട്ടെ, ഞാൻ കേടെടുത്തു.
കൂട്ടുന്നത്. പക്ഷെ നിങ്ങൾക്ക് കേൾക്കണം, ഇവിടെ വന്നതിന് ശേഷം ഒരു ചിക്കനില്ല, ഒരു മീനില്ല.
അല്ല, ഫിഷ് ഉണ്ട് കേട്ടാ.
ഫിഷ് ഉണ്ട്, പക്ഷെ അതല്ല, അതൊക്കെ ചെറിയ ലിമിറ്റഡ് അല്ലേ നമ്മൾ കഴിക്കുന്നത്.
ആ ആ നമ്മൾ കഴിക്കണതില്ല.
നമ്മളങ്ങനെ നമ്മൾ 1 കിലോ മീൻ കൊടുത്താൽ ഒരു നേരം കഴിക്കും.
ഒരു നേരം കഴിച്ചിരുന്ന ആൾക്കാരാ.
പക്ഷെ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ അപ്പൊ വെറും ഫുൾ വെജിറ്റേറിയൻ ആയി മാറി ഞാൻ. അപ്പം അതിന്റെ ക്ഷീണം എൻ്റെ ശരീരത്തിൽ കാണുന്നുണ്ടെന്നാണ്.
പക്ഷെ അത് ക്ഷീണായിട്ടല്ല കാണുന്നത്,
പിന്നെ തുടിച്ചിട്ടാ കാണുന്നത്.
തുടിപ്പായിട്ടാ കാണുന്നത്. ലക്ഷ്യ എനിക്കറിയില്ല.
ഇവൾക്കത് എത്ര കുറവ്
പാപ്പ തുടിപ്പായിട്ട് എത്ര കണ്ട്.
കട്ടാക്കി.
അങ്ങനെ.
വേണ്ട, ഫുള്ള് രണ്ട് വണ്ടി ആൾക്കാർ നമുക്ക് വന്നിട്ടുണ്ട്. ബാക്കിലൊരു രണ്ട് വണ്ടി ഉണ്ട് അമ്മ. നമ്മള് ഇവിടെ വന്നിട്ട് എല്ലാരും വന്നിട്ട് ഫസ്റ്റ് ഡേ തന്നെ എല്ലാരും അമ്മായിയേ വരി. ആ ഊതെന്താ ചോക്ലേറ്റാ? മൂത്താപ്പന്റെ വണ്ടി എടുക്ക കേറ്റിടാ. കേറി കേറി കേറി. ഞങ്ങള് കൂടിയിരുന്ന് ഞങ്ങള് ഈ കൂടിയിരിക്കല എല്ലാരോടും പറഞ്ഞിട്ടില്ല. വരി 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 വരി.
കാക്ക, നമ്മളെ മൂത്താപ്പട്ട പല ജസ്റ്റ് ഇല്ല. ഞങ്ങൾ ഇന്നലെ 5 മണിക്ക്, അഞ്ചരക്കല്ലേ വന്നത്?
നിങ്ങൾ ഇങ്ങോട്ട് പോകുന്ന സമയത്ത് ഇപ്പാനൊന്നും
ഇല്ല, ഇപ്പൊ ഇന്നലെ മണ്ണാർക്കാട് പോയില്ലേ?
ഞാൻ ഇവിടെ എത്തിക്കാണ്ട് എവിടെ എവിടെ ചോദിച്ചപ്പോ ഇപ്പൊ കിടന്ന് തിരിയാണ്.
ആ, ഇന്നലെ ഇപ്പൊ മണ്ണാർക്കാട് പോയതല്ലേ? ഇന്നലെ ഇന്നലെ വന്നത്. അപ്പോൾ നമ്മളെ കുടുംബത്തിൽ നിന്ന് എല്ലാവരും വന്നിട്ട്. ഹലോ, ഇപ്പപ്പാനോടാണ് ഹലോ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് എന്ത് കിട്ടി? ഒന്ന് ഇപ്പപ്പേ എങ്ങനെയുണ്ട്? ഹായ്. സന്തോഷായില്ല? സന്തോഷായില്ല ഇപ്പൊ കഴിച്ചപ്പോ? ഇപ്പൊ കഴിച്ചപ്പോ സന്തോഷായില്ല ഉണ്ടാക്കും.
ആ, അതെ, ചെക്കന്ന് വിളിച്ചാൻ തന്നെ പാടില്ല. പുറം ഞാൻ വിളിച്ചു.
നിങ്ങൾ ഐബൂന്ന് പോനാ ആദ്യം ഓള് പറഞ്ഞു. നിങ്ങൾ കേക്കാത്തിന് എന്റെ കുട്ടീനെ ചീത്ത തരാൻ പറ്റൂല കേട്ടോ.
ചീത്ത പറയല്ല, നമ്മള് തെറ്റ് കണ്ടാൽ അത് പറയും.
എന്റെ കുട്ടി കുട്ടിയാണ് പാ.
ചെക്കനാ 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 എന്ന് ആരും വിളിച്ചരുത്. ഒരാളും വിളിച്ചരുത്, ഇജ്ജ് മാത്രല്ല.
ചെക്കന്ന് വിളിക്കാൻ പറ്റില്ല. നമ്മളെന്താ വിളിക്കല്? ആ, നിങ്ങൾ ഐബൂന്ന്.
ഐബു വിളിച്ചാ മതി.
ഐബുവാണ്. ഇല്ലാടി, ഐബുവാ. ഐബുടെ ഐബു ഇന്നലെ രാത്രി തന്നെ ഉറങ്ങാൻ അയച്ചില്ലേ?
ഇന്നലെ വലിയ കുഴപ്പമില്ല.
ഇന്നലെ ചീറിയിട്ട്.
ഇന്ന് കുറവാണ് ഇന്നലെ.
അള്ളാ.
എങ്ങനെ ഐബു ഉറങ്ങാനായിക്കും? ഐബു കണ്ട് വലുതാട്ടെ. ഇവിടെ അടിയോണ്ട് അടി പൊടിയോണ്ട് പൊടിയോണ്ട് പള്ളക്കണ്ണി അടക്കിയിട്ടായിരിക്കും അടി. നെടുവഞ്ചേരിക്കാര് പെണ്ണുങ്ങളെ പള്ളക്കണ്ണി കണക്കാരെ അടിയിട്ട് ഐബുന്റെ അടുത്ത്. ആ.
പെട്ടക്കുന്നാണ് ഇപ്പൊ പറഞ്ഞിട്ടില്ല.
ആ, പള്ളക്കണ്ണി, പള്ളക്കണ്ണി അറിയോ?
പള്ളക്കണ്ണി അറിയാം. എവിടെ പള്ളക്കണ്ണി? അതൊന്ന് പറഞ്ഞു കൊടുത്താണ് പള്ളക്കണ്ണി.
പള്ളക്കണ്ണി എവിടെ? ഇവിടെ പള്ളക്കണ്ണി.
അതാ, എവിടെ പള്ളക്കണ്ണി?
ഇവിടെ, ഇവിടെ, ഇവിടെ. എവിടെ? അല്ല, ഇവിടെ, ഇവിടെ. ആ, ഈ അടക്കിയിട്ട് ഈ അഞ്ച് പേരിലിട്ട് ചടയി.
ഇന്നത്തെ ഉച്ചക്കത്തെ ലഞ്ച് വന്നിട്ടോ. എന്തൊക്കെയാണ് ലഞ്ചിന്? ഇതെന്താണ് ഇത്? കൈപ്പക്കിയും കൈപ്പക്ക ഉപ്പേരി, പപ്പടം, പയറ്, ചമ്മന്തി, മീൻ കറി, ചോറ്.
ചമ്മന്തി, കറി,
അടിപൊളി.
മീനല്ല, വെണ്ടക്ക.
വെണ്ടയ്ക്കാണ് കേട്ടോ കറി. പച്ചക്കറി അടിപൊളി. ജംഷിയോ കണി ഇതിലാ തിന്നത്, ചെമ്പില്. അടിപൊളി. എങ്ങനെയുണ്ട് ഐശോ? ഐശോ ബേബി, എങ്ങനെയുണ്ട്? അടിപൊളിയാണോ? കഴിച്ചു നോക്കിയിട്ട് പറയും ജംഷിയെ. അല്ല, ഞങ്ങൾക്ക് ഇത്ര ആൾക്കാർക്ക് കഴിക്കാനുള്ള ഫുഡ് ഉണ്ടല്ലേ? ചോറ് ഇഷ്ടം. നമുക്ക് ഇഷ്ടം പോലെ കഴിക്കാനുള്ള ചോറ്. ചമ്മന്തിയൊക്കെ സൂപ്പറാ. അപ്പൊ എന്നാ കഴിച്ചതൊക്കെ പറയാം. കുറേ ആൾക്കാർ ഐഷു എന്താണ് പഠിക്കണേ, എന്താണ് ഓളെ സ്കൂള് മദർസ് എന്നൊക്കെ ചോദിക്കലില്ലേ? എന്നിട്ടാ.
നമ്മുടെ ക്ലാസ്സില് മാഷാ നാല് കുട്ടികൾ വന്നിട്ടുണ്ട്.
ഇവര് ക്ലാസ്സിൽ കേറിയിട്ടുണ്ടോ ഇല്ലേ എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. അപ്പൊ എല്ലാവരും പേര് പറയാം.
സ്കൂളല്ലേ ഇത്? മദ്രസ.
എന്റെ ക്ലാസ്സിൽ മാത്രം എത്ര
അപ്പോൾ ഇതാട്ടാ ഓള് പഠിക്കുന്നുണ്ട്. ഇവിടെ ഫുഡൊക്കെ വന്നിട്ടുണ്ട് രാത്രിക്കൊക്കെയുള്ള. നമുക്ക് നോക്കാം. ഓ, ഉച്ചക്കത്തെ പോലെ തന്നെ ചോറും കൂട്ടാനും വന്നിട്ടുണ്ട്. ഇതിൽ ഫുള്ള് ചോറാണ് കേട്ടോ. അപ്പോൾ ഭക്ഷണം എന്തൊക്കെയാണെന്നുള്ളത് നോക്കണം, ഫുഡ് കഴിക്കണം. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള പരിപാടികളൊക്കെ ഉണ്ട്.
ആര്?
മന്ദാകിനി ഒന്നാകുമോ ചെന്താമരേ എന്താമരേ. കുട്ടിയുടെ കണ്ണീം ചോക്കിന് മന്ദാകിനി ഒന്നാകുമോ എന്ന് ചോദിച്ചു. കുട്ടി ഏത് മന്ദാകിനി? കുട്ടി അങ്ങനെ.
ഓക്കെ, അപ്പൊ ഇന്ന് നമ്മള് ഗെയിമാണ് കളിക്കാൻ പോണത് അല്ലേ?
എന്ത് ചെയ്യുന്നു?
ഹെഡ്സെറ്റ് വാപ്പ ചെവി വെക്കും.
ഞാൻ ഹെഡ്സെറ്റ് അതിലൊന്നല്ല, ഞാൻ എനിക്ക് പാട്ടേക്കാൻ വേണ്ടി വെച്ചതാ.
ആ, എന്നെ പാട്ടിടും. എന്നിട്ട് ഞാൻ പറയുന്നത് വാപ്പി ക്യാച്ച് ചെയ്യണം.
ഹെഡ്സെറ്റ്.
നമുക്ക് നോക്കി നോക്കുക.
ഫുൾ സൗണ്ടിൽ വെക്കണം.
എന്നിട്ട്?
എന്നിട്ട് ഞാനൊരു വേർഡ് പറയും സൗണ്ട് ഇല്ലാതെ.
ഉം.
അത് വാപ്പച്ചി കറക്റ്റ് ആയിട്ട് പറയണം.
നോക്കാം.
നോക്കുക.
എന്നാ ഞാൻ പാട്ട് ഞാൻ പാട്ടിടാം.
ചലഞ്ചാട്ടാ. അടിപൊളി.
അതില് ഉമ്മില്ലേട്ടാ, ഞാൻ
വീഡിയോ എടുക്കല് മാത്രമേ ഉള്ളൂ.
ഏ?
ഉമ്മില്ലേട്ടാ.
ആ. ഏതന്നെ? ആ, പറഞ്ഞോളൂ. ഇതെന്തിന്? എന്താണ്? എന്തടി? ഈ എന്തപ്പ മമ്മാട് പറഞ്ഞേന്ന്? എവിടേക്ക് പോവുക?
എന്താണ് എന്താണ്? ഒരു തൊയ്ര്യം, ഒരു തൊയ്ര്യം മനുഷ്യനെ. എന്തിനാ എന്തിനാ? ഇജ്ജ് അന്റെ അമ്മച്ചി ആ കുട്ടിയും കൂടി ആണ്ട് പോയിക്കോ, അതാ നല്ലത്. ഞാൻ എന്തിനാ എനിക്ക്? ഏത്? എന്തിനാ? ഇജ്ജ് നീറ്റ് പോയിക്കാ. അന്റെ സ്ഥലം അവിടെ ആ ബെഡ്മിലാണ്, ഇവിടെ ഞങ്ങളാണ്.
പറ്റൂല. എപ്പോഴും ഇതന്നെയല്ലേ കിടക്കണേ? എപ്പോഴും ഇതന്നെയല്ലേ കിടക്കണേ? ഞാൻ
എന്തിനാടി ആ പെണ്ണിന് മാറി കൊടുത്താൽ ആ പെണ്ണെന്നെ കിടക്കുള്ളൂ അവിടെ.
രണ്ടും കൂടി എന്തൊരു കഷ്ടം. അമ്മാ, എനിക്ക് നെഞ്ഞൊക്കെ വേന കൊണ്ടിട്ട് ഞാൻ എന്റെ ജീവൻ പോകും പടച്ചോനെ.
പോന്നെ. പോടി. ആ, കിട്ടൂല. ജാമാക്കൂടോളോ, ജാമാക്ക്.
വേണ്ടടി, നമ്മൾ മൂന്നാൾ കൂടി കിടക്കാം. അപ്പൊ ഞങ്ങൾ ഞാൻ കിടന്നുറങ്ങാണ്.
നിങ്ങൾ ഇറങ്ങിക്കോളേട്ടാ.
ചെറിയൊരു തൊഴിലില്ല, കിടക്കണോടത്തും തൂർണോടത്തും ഒക്കെ ഫോണ്.
ഇനി ഇതിന്റെ ഉള്ളിൽ ഫുള്ള് ഫോണാക്കാൻ പോവാ. അപ്പൊ ശരി, ബൈ.
ഓൾക്ക് തന്നെ പണി. ഓൾക്ക് ഇപ്പൊ കെടുക്കാനും വയ്യ, പ്രസവിച്ചെടുക്കണം ഓളാത്ര.
അപ്പൊ ശരി.
എവിടെ നോക്കിയാലും ഓള് ഫോണറ്റാ.
അപ്പൊ നിങ്ങൾ ഇറങ്ങിക്കോളേട്ടാ.
ഞാൻ ഉറങ്ങാൻ പോവാണ്.
ആയിക്കോട്ടെ.
ഈ രാത്രി ഉറങ്ങാനായിക്കൂല, പകലും ഉറങ്ങാനായിക്കൂല. പക രാത്രി എന്റെ കുട്ടീനെ അടുത്ത് നടക്കണം.
അള്ളാ. രാത്രി നിന്റെ രാത്രിക്കത്തെ വീഡിയോ ഞാൻ ചെയ്യണ്ടുണ്ട്. അപ്പൊ ആരാ ഇവിടെ ആരോ കുട്ടിയുടെ അടുത്ത് നടക്കണത്?
ഞാൻ
ഞാൻ മാത്രം ഇവിടെ ഇരിക്കുക, ബാക്കിയുള്ളതൊക്കെ ഇവിടെ മൂടി പോയച്ച് കിടന്നുറങ്ങുക.
എവിടെ കിടന്നുറങ്ങണേ? ഞാൻ ഉറങ്ങിയിട്ട് എത്ര ദിവസം?
അല്ലോ.
ഞാൻ എന്താ ഇന്ന് ഉറങ്ങിയ നല്ല പോലെ?
ഒക്കെ കിടന്നുറങ്ങൂട്ടാ.
ഞാൻ കൊച്ചിയിൽ പോന്നതിന് ശേഷം ഞാൻ നല്ലപോലെ കിടന്നുറങ്ങിയില്ല.
മിനിയാന്ന് ആ കുട്ടി നേരം വെക്കോളം കരണ്ടിട്ട് എന്നോട് എന്താ കരണ്ടിട്ടൊന്നും ഇല്ലല്ലോ, കേട്ടില്ലല്ലോ. അതാണ് ഇവരൊക്കെ അവസ്ഥ.
അത് ഞാൻ 3 ദിവസം ഉറങ്ങാത്ത, ആ ഹോസ്പിറ്റലിൽ കിടന്നുറങ്ങാത്ത, 2 ദിവസം ഉറങ്ങാത്ത ആ ക്ഷീണം, അതിന്റെ തലേന്ന് കൊച്ചിന്ന് ട്രാവൽ ചെയ്ത് വന്ന ആ ക്ഷീണമൊക്കെ കൂടി, അതുകൊണ്ട് ഞാൻ അറിയാതിരുന്നതാ.
ക്ഷീണം മാറ്റിയതാ. ശരിയാ.
ഇന്നലെ എന്റെ കുട്ടി ഉറങ്ങിയിട്ടില്ലല്ലോ നമ്മളെ കുട്ടി?
ഇന്നലെ ഉറങ്ങിയിട്ടില്ല.
ഇല്ലല്ലോ.
ഇല്ല.
ആ. ഇന്നലെ ഞാൻ നന്നായിട്ട് അറിഞ്ഞിരിക്കണം ഒക്കെ.
ശരിയാണ്. അപ്പൊ എന്നാ മൂന്നാള് നല്ലായിട്ട് സ്ലീപ്പിംഗ് മൂഡ് പോയിക്കോളെ.
വേണ്ട, പറഞ്ഞോട് മൂളാൻ വെച്ചാ. ആയിക്കോട്ടെ, thank you so much.
ശരി. എന്താടോ നിങ്ങൾക്ക് രണ്ടാൾക്കും ഇതന്നെ പണി, ഇവിടെ കിടന്നുറങ്ങല്ലേ?
ഞങ്ങൾ എന്താ ചെയ്യണ്ടേ?
ഈ വീഡിയോ ഒന്ന് വൈൻഡപ്പ് ചെയ്യേ.
അപ്പൊ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഞങ്ങള് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
ഉറങ്ങാണ്.
നിങ്ങൾ ഇതേപോലെ ഞങ്ങളെ കൂട്ടി പിടിക്കുക. ഏഹ്?
കമന്റ്.
ആ കമന്റ് പോലെ ചെയ്തോളൂ. ജാ ആദ്യം പോയി ചോറ് തിന്നോ.
ഒരു കൂട്ടി പിടിച്ചണ്ട, ഞാൻ കൂട്ടി പിടിച്ചു.
അതന്നെ. അപ്പൊ നിങ്ങളെല്ലാരും കൂട്ടി പിടിച്ചത് അതേപോലെ ഞങ്ങള് മൂന്നാളും കൂട്ടി പിടിച്ച് കിടക്കണില്ല. അതേപോലെ നിങ്ങളെല്ലാരും ഞങ്ങളെ യൂട്യൂബ് ചാനലിൽ ഞങ്ങൾ കൂട്ടി പിടിക്കുക, നെഞ്ചോട് ചേർക്കുക, കൽബിന്റെ എന്താണ് വാരിയല് കൊണ്ട് മൂടപ്പെട്ട ഹൃദയത്തിന്റെ അന്തരാളങ്ങളിൽ കൊണ്ടുവെക്കുക. അപ്പോ എല്ലാവർക്കും Bye bye, sleeping mood.
bye.